കണ്ണൂരിൽ SFI youth Congress സംഘർഷത്തിൽ നേതാക്കൾക്കെതിരെ കേസ്. ഫ്ലക്സ് ബോർഡിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ഇന്നലെയാണ് കണ്ണൂരിൽ ഇരുവിഭാഗങ്ങളും ഏറ്റുമുട്ടിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ റീത്ത് വെച്ചു. വി രാഹുൽ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. മനോജ് മയിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, നേതാക്കൾക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അതോടൊപ്പം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ റീത്ത് വെച്ചു. രാഹുൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതിയും നൽകി. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
പ്രതിഭ, കണ്ണൂർ നഗരത്തെ ഏറെ നേരം സംഘർഷത്തിൽ മുക്കുന്ന സ്ഥിതിയാണ് ഇന്നലെ വൈകിട്ട് ഉണ്ടായത്. SFI youth Congress പ്രവർത്തകർ പരസ്പരം പോർവിളിച്ച് ആക്രമണം നടത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കല്ലേറും ഹെൽമറ്റ് ഏറും അടക്കം നഗരം യുദ്ധക്കളമായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ സംഭവത്തിലാണ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കണ്ണൂർ ടൗൺ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. 5 SFI നേതാക്കൾക്കെതിരെയും 6 യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുമാണ് കേസെടുത്തത്. SFIയുടെ ജില്ലാ സെക്രട്ടറി ശരത്, ആശിഷ് പയ്യന്നൂർ, ജോയൽ, ആശിഷ് മയ്യിൽ, വൈഷ്ണവ് എടക്കാട് എന്നീ SFI നേതാക്കൾക്കെതിരെയാണ് കേസുള്ളത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോബർട്ട് വെള്ളാമ്പള്ളി, മണ്ഡലം പ്രസിഡന്റ് MK Varun, KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary Mahitha Mohan, Congress block president Rahul Kayakkal, Ashwin Sudhakar എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇരു വിഭാഗങ്ങളിലെയും കണ്ടാൽ അറിയാവുന്ന 50 പേർക്കെതിരെയും കേസുണ്ട്. ഈ സംഘർഷത്തിന്റെ തുടർച്ച എന്ന നിലയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായ വി രാഹുലിന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ചതെന്നാണ് സംശയിക്കുന്നത്. RIP എന്ന് എഴുതിയ റീത്താണ് വീടിന്റെ വരാന്തയിൽ ഇന്ന് രാവിലെ കണ്ടത്. രാഹുലിന്റെ തളിപ്പറമ്പ് തൃച്ചംബരത്തെ വീടിന് മുന്നിലായിരുന്നു ഈ റീത്ത് ഉണ്ടായിരുന്നത്. ഈ ഇന്നലെ കണ്ണൂരിലെ പ്രതിഷേധ പരിപാടിയിൽ രാഹുലും പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഒരു തുടർച്ച എന്നുള്ള രീതിയിലാണ് ഈ റീത്ത് വെച്ചതിനെ കാണുന്നത്. എന്തായാലും റീത്ത് വെച്ചത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം പോലീസും അവിടെ ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ, പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്നലെ വൈകിട്ട് 3 മണിയോടുകൂടിയാണ് കണ്ണൂർ നഗരത്തിലെ ഈ സംഘർഷത്തിന്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പയ്യന്നൂരിലെ ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിൽ ധൻരാജ് ഉൾപ്പെടെയുള്ള രക്തസാക്ഷികളുടെ ഫോട്ടോ ഉപയോഗിച്ച് യൂത്ത് കോൺഗ്രസ് വ്യാപകമായി കണ്ണൂർ നഗരത്തിൽ ഉൾപ്പെടെ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ഇത് SFI ജില്ലാ വൈസ് പ്രസിഡന്റ് PK സനന്ദ്കുമാറിന്റെ നേതൃത്വത്തിൽ നശിപ്പിച്ചു എന്ന് ആരോപിച്ച് ഈ സനന്ദിനെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സനന്ദ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റിജിൻ രാജുവിനെ SFI പ്രവർത്തകർ മർദ്ദിച്ചു എന്ന് ആരോപിച്ച് യൂത്ത് കോൺഗ്രസും പ്രതിഷേധത്തിന് മുന്നിട്ടിറങ്ങുകയായിരുന്നു. അങ്ങനെ ഈ രണ്ട് പ്രതിഷേധ പ്രകടനങ്ങൾ കണ്ണൂർ നഗരത്തിൽ നടക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇവർ മുഖാമുഖം എത്തിയപ്പോഴാണ് ഈ പരക്കെ അക്രമം നടക്കുന്ന സാഹചര്യത്തിലേക്ക് പിന്നീട് പോയത്. പോലീസ് ഏറെ പാടുപെട്ടാണ് ഇരു വിഭാഗത്തെയും നീക്കിയത്. DCC ഓഫീസിലേക്ക് കയറാനുള്ള ശ്രമം വരെ ഇതിനിടയിൽ SFI പ്രവർത്തകർ നടത്തി എന്നാണ് ആക്ഷേപമുള്ളത്. ഇതും പോലീസ് ഇടപെട്ടാണ് തടഞ്ഞത്. എന്തായാലും വലിയ ഒരു സംഘർഷത്തിന്റെ സംഘർഷാവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സംഘർഷം തുടരാനുള്ള ഒരു സാധ്യത കണക്കിലെടുത്ത് കർശനമായ നിരീക്ഷണത്തിലും അതോടൊപ്പം തന്നെ പോലീസ് വലിയ രീതിയിലുള്ള കർശനമായ ജാഗ്രതയിലാണ് ഇപ്പോൾ പോലീസ് കണ്ണൂർ നഗരത്തിൽ ഉൾപ്പെടെ ഉള്ളത്. പ്രതിഭ.